Tirurangadi Cherumukku ആമ്പൽപ്പാടത്ത് സംഘടിപ്പിച്ച അഖില കേരള ചൂണ്ടയിടൽ മത്സരം കൗതുകവും ആവേശവുമായി. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും വിസ്മയ ക്ലബ്ബും സംയുക്തമായാണ് മത്സരം ഒരുക്കിയത്. പാടത്തെ നിറഞ്ഞു കവിഞ്ഞ വെള്ളത്തിൽ ചൂണ്ടയിടാനായി ജില്ലയിൽ നിന്നും പുറത്തുനിന്നുമായി നൂറുകണക്കിന് മത്സരാർത്ഥികളാണ് എത്തിയത്. കാഴ്ച കാണാനോ അതിലേറെ ആളുകളും. വിവിധ പ്രായത്തിലുള്ളവരുടെ ഹരമായ ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. ഉച്ചയ്ക്ക് 1 മണിക്ക് ആരംഭിച്ച മത്സരം വൈകിട്ട് 6-നാണ് അവസാനിച്ചത്. മത്സരാർത്ഥികൾ 1.5 മീറ്റർ അകലം പാലിച്ച് ഒരു സമയം 5 പേർ വീതമായിരുന്നു ചൂണ്ടയിട്ടിരുന്നത്. 50-ൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും മൂന്നാം സ്ഥാനക്കാർക്ക് ട്രോഫിയുമാണ് സമ്മാനമായി നൽകിയത്. AR നഗറിലെ PP Sayyid ഒന്നാം സ്ഥാനം നേടി. കക്കാട് സോക്കർ കിങ്ങിനാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ. വിജയികൾക്കുള്ള ട്രോഫികൾ തിരൂരങ്ങാടി താലൂക്ക് തഹസിൽദാർ കൈമാറി.
കാണുന്നതും അതിൽ പങ്കെടുക്കാൻ വരുന്നത്. കാരണം കായിക സ്പോർട്സിൽ ചെറിയ ബന്ധമൊക്കെ ഫുട്ബോൾ കളിക്കാറുണ്ട്, ഫുട്ബോൾ ടീമുണ്ടായിരുന്നു, ക്രിക്കറ്റ് കളിക്കാറുണ്ട്, ഷട്ടിൽ കളിക്കാറുണ്ട്, ചെസ്സും കളിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചൂണ്ടയിടൽ മത്സരം അതൊരു വളരെ പുതുമയാണ്. ഇങ്ങനെ ഇവന്റ് കൂടി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാനൊരു അവസരം എനിക്ക് തന്നതിന് സുഹൃത്ത് ശ്രീ മുസ്തഫ, കൗമുദിയുടെ കേരള കൗമുദിയുടെ റിപ്പോർട്ടർ കൂടിയാണ്, തലക്കോസിന്റെ പരിസരത്ത് തന്നെ ജോലി ചെയ്ത ആളാണ്.
ക്ലബ്ബ് അംഗങ്ങളായ നബീൽ, മുനാഫിർ, ചക്കുങ്ങൽ സിനാൻ, നിഹാൽ, കൂട്ടായ്മ അംഗങ്ങളായ VP Khader Haji, Mustafa Cherumukku, Panakkal Basheer, ചോലയിൽ ഹംസ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.